പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. സിപിഐഎം പുല്ലൂറ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം നടന്നു.
സിപിഎം പുല്ലൂറ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം നടന്നു. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനാണ് ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടികളും അതിലുണ്ട്. പത്തിരുപത്തി ആറ് പാർട്ടികളെ ഒന്നിച്ച് നി- പതിനഞ്ച് പാർട്ടികൾ ഒന്നിച്ച് യോഗം തീ- തേരാ ചാരാന്ന് ആദ്യം തീരുമാനിച്ചു. അങ്ങനെയാണ് പാറ്റ്നയിൽ പതിനഞ്ച് പാർട്ടികൾ യോഗം ചേരുകയുണ്ടായി. അത് ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് ഒന്നിച്ച് പ്രവർത്തിക്കാനാണ് ആ പ്രതിപക്ഷ കാ- കക്ഷികളുടെ യോഗം തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി വിരുദ്ധ കൂട്ടി- വീട്ടുകളെ യോജി കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളെ നമ്മൾ വിളിക്കേണ്ടത്. പക്ഷേ ആദ്യം നടന്ന നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ഇപ്പൊ മധ്യപ്രദേശ്, രാജസ്ഥാൻ, അതുപോലെ ഛത്തീസ്ഗഡ്, തെലങ്കാന, ഈ നാല് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് ആദ്യം നടന്നു, സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആ നിലപാട് സ്വീകരിച്ചില്ല. അവര് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുകയുണ്ടായി. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചുകൊണ്ടോ
ഏരിയ കമ്മിറ്റി അംഗം മുസ്താഖ് അലി പങ്കെടുത്തു. പി എൻ രാമദാസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, വാണിജ്യം, കൃഷി, തൊഴിൽ, പ്രവാസി തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പ്രമുഖർ പങ്കെടുത്തു. K K Mohandas, E K Abdul Khader, M C Shaju, N Jayaraj, M K Subramanian എന്നിവർ വിവിധ മേഖലയിലെ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിച്ചു. പി എൻ വിനയചന്ദ്രൻ സ്വാഗതവും എം പി സജിത നന്ദിയും പറഞ്ഞു.